എന്ത് പറയാനാണ്, ഇങ്ങനെ ഒരു അവാർഡ് കിട്ടി, സന്തോഷം. എൻ്റെ സാമൂഹിക സാമ്പത്തിക സാമൂഹിക പ്രശ്നത്തിന് പിന്നെ പ്രവർത്തനത്തിനും സമുദായ പ്രവർത്തനത്തിനും ഉള്ള അംഗീകാരം എന്ന നിലയിലായിരിക്കും ഇത് ലഭിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ലഭിച്ച അംഗീകാരം സന്തോഷത്തോട് സ്വീകരിക്കുന്നു. ഇതിനെ പ്രാപ്തമാക്കിയത് ഇതിൻ്റെ പുറകിൽ അണിനിരന്ന് പ്രവർത്തിച്ച സമുദായ പ്രവർത്തകരായ ലക്ഷക്കണക്കിന് സമുദായ പ്രവർത്തകരുണ്ട്. അവരുടെ പ്രയത്നമാണ് ഇങ്ങനെ ഒരു അവാർഡിലേക്ക് എത്തിച്ചേർന്നത്. അവരണികളായി അനുയായികളായി വന്നതുകൊണ്ട് തന്നെയാണ് ഈ എസ് എൻ ഡി പി യോഗവും എസ് എൻ ട്രസ്റ്റ് ആയാലും കണിച്ചുകുളങ്ങര ദേവസ്വമായാലും ഇങ്ങനെ ദീർഘകാലം അറുപത്തിരണ്ട് കൊല്ലം കണിച്ചുകുളങ്ങര അമ്പലം ഭരിക്കാനും മുപ്പതോളം കൊല്ലം തുടർച്ചയായിട്ട് എസ് എൻ ഡി പി യോഗം എസ് എൻ ട്രസ്റ്റ് ഭരിക്കാനും ഒരുപക്ഷെ ഇതുവരെ ആർക്കും സാധിക്കാത്ത ഇത് സാധിച്ച ഒത്തത് സമുദായ അംഗങ്ങളുടെ സഹകരണവും സഹായമാണ്. അതുകൊണ്ട് ഈ അവാർഡ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിനും അതുപോലെ എൻ്റെ സമുദായത്തിനും കിട്ടിയ ഒരു അവാർഡായി കണക്കാക്കുന്നു. ഇത് ഞാൻ ഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു.
ഇത്രയൊരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല, ഞാൻ അവാർഡുകളുടെ പുറകെ പോകുന്ന ആളല്ല. ഇങ്ങനൊരു അവാർഡുണ്ടെന്നോ ഇങ്ങനൊരു അവാർഡിന്റെ മൂവ്മെന്റ് ശുപാർശകളായി പോകുന്നിട്ടുണ്ടെന്നും ഒന്നും എനിക്കറിയില്ല. ഈ അവാർഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ പോകുന്ന കുറേ ആളുകളുണ്ട്. കാരണം അവാർഡുകളെ പറ്റി ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല. അപ്പൊ ആഗ്രഹിക്കാത്ത ഒരാളെന്നല്ല, അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനൊരു അവാർഡ് ലഭിച്ചു എന്ന് ഞാൻ പെട്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആ സ്തംഭിച്ചുപോയി എന്നുള്ള സത്യമാണ്. കാരണം ഈ അവാർഡ് എന്തുമാത്രം അർഹനാണ് എന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല. അപ്പൊ ഈ അവാർഡിനെ പറ്റിയുള്ള അർഹതയും അനർഹതയും കണക്കെടുക്കേണ്ടവരിൽ അല്ലെങ്കിൽ വിലയിരുത്തേണ്ടവര് വിലയിരുത്തി തന്ന് സന്തോഷം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു അംഗീകാരമാണ്.
ഒരു എസ് എൻ ഡി പിക്കായിട്ട് ഈ അവാർഡ് സമർപ്പിക്കുകയാണ്.
അത് എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തകരുടെ മുമ്പിൽ ഞാൻ അവർ ഇത് സമർപ്പിക്കുകയാണ്. അതോടൊപ്പം ഗുരുവിന്റെ പാദങ്ങൾ സമർപ്പിക്കുകയാണ്. കാരണം ഇതിന് എസ് എൻ ഡി പി യോഗ പ്രവർത്തകർക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്, വെള്ളാപ്പള്ളി നടേശന് കിട്ടിയ ഒരു അംഗീകാരമല്ല. വെള്ളാപ്പള്ളി നടേശന്റെ പ്രവർത്തനങ്ങളുടെ വിജയം എന്ന് പറഞ്ഞാൽ അതിൽ പങ്കുചേർന്ന് അതിന്റെ അനുയായിയായി പ്രവർത്തിച്ച ഒരുപാട് ത്യാഗം അനുഷ്ഠിച്ച സഹോദരി സഹോദരന്മാരുണ്ട്, അതിന്റെ അംഗങ്ങളുണ്ട്. അവരുടെ പ്രയത്നമാണ്. അതുകൊണ്ട് അവർക്കെല്ലാം കൂടെ കിട്ടിയ ഒരു അവാർഡായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എനിക്ക് കിട്ടിയ ഒരു അവാർഡായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഗുരുവിന്റെ പാദങ്ങളിലാണ് ഞാൻ സമർപ്പിക്കുന്നത്.